ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ജനുവരി മൂന്ന് വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് പിതാവിൻ്റെ തിരുനാൾ ദിനം. ആയിരത്തി എണ്ണൂറ്റി അഞ്ച് ഫെബ്രുവരി മാസം പത്താം തീയതി ആലപ്പുഴ ജില്ലയിൽ കൈനകരി ഗ്രാമത്തിൽ ചാവറ കുടുംബത്ത് കുര്യാക്കോസ് മറിയം ദമ്പതികളുടെ മൂന്നാമത്തെ പുത്രനായി ചാവറ കുര്യാക്കോസ് ഏലിയാസ് പിതാവ് ഭൂജാതനായി. പതിനൊന്നാം വയസ്സിൽ ആയിരത്തി എണ്ണൂറ്റി പതിനാറിൽ പള്ളിപ്പുറത്ത് സെമിനാരിയിൽ ചേർന്നു. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പതിൽ പൗരോഹിത്യം സ്വീകരിച്ചു. പ്രാർത്ഥനയ്ക്കും ധ്യാനത്തിനുമപ്പുറം പാവങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് അതിയായി ആഗ്രഹിച്ച ഒരു ചെറുപ്പക്കാരൻ, നലം തികഞ്ഞ മരിയ ഭക്തൻ. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്ന് മെയ് മുപ്പത്തിയൊന്നിന് സി എം ഐ സഭ സ്ഥാപിതമായി. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിനാലിൽ രൂപതയുടെ മൽപ്പാനായി നിയമിക്കപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിൽ മാന്നാനത്ത് ക്രൈസ്തവർക്കായി ഒരു സംസ്കൃത വിദ്യാലയം സ്ഥാപിക്കപ്പെട്ടു. അബ്രാഹ്മണർക്ക് സംസ്കൃതം നിഷിദ്ധമായിരുന്ന കാലത്താണ് ചാവറ പിതാവ് ക്രിസ്ത്യാനികൾക്കായി ഒരു സംസ്കൃത വിദ്യാലയം സ്ഥാപിച്ച് അവരെ വിദ്യാഭ്യാസത്തിലേക്ക് നയിച്ചത്. ഒരു വലിയ വിപ്ലവകരമായ ചുവടുവെപ്പായിരുന്നു അത്. മാന്നാനത്തുള്ള സെന്റ് ജോസഫ് പ്രസ്സും ഇന്നത്തെ ദീപിക പത്രവുമൊക്കെ ചാവറ പിതാവിന്റെ ഹൃദയത്തിലുദിച്ച സ്വപ്നങ്ങളുടെ സാക്ഷാത്കാരമായിരുന്നു. നാൽപ്പത് മണി ആരാധന തുടങ്ങിവെച്ചത് ചാവറയച്ചനാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്ന് ജനുവരി മൂന്നിന് കൂനമ്മാവ് വെച്ച് അദ്ദേഹം നിര്യാതനായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഫെബ്രുവരി എട്ടിന് വാഴ്ത്തപ്പെട്ടവനായി ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി പതിനാല് നവംബർ ഇരുപത്തി മൂന്നിന് ഫ്രാൻസിസ് പാപ്പ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തി. പള്ളിക്കൊപ്പം പള്ളിക്കൂടം പണിത വിശുദ്ധനാണ് ചാവറ പിതാവ്.
ചാവറപ്പിതാവിനപ്പുറമൊരു നവോത്ഥാന നായകനെയും കേരളം കണ്ടിട്ടില്ല. പിടിയരി കഞ്ഞി പിരിച്ച് ഉച്ചക്കഞ്ഞി കൊടുത്ത വിശുദ്ധൻ അനുസരണത്തിന്റെ ഉത്തമ മാതൃകയാണ് ചാവറ പിതാവ്. പള്ളിപ്പുറം പള്ളിയുടെ വികാരിയായിരിക്കുന്ന സമയത്താണ് മാന്നാനത്ത് ആശ്രമം പണിയുന്നത്. ആ സമയത്ത് കാൽനടയായി വേണം പോയി വരാൻ. പള്ളിപ്പുറം പള്ളിയിലൊരു സംഘർഷമുണ്ടായി. വികാരിയച്ഛൻ അന്ന് മാന്നാനത്ത് ആശ്രമം പണിയായി ബന്ധപ്പെട്ട് പോയിരിക്കുകയായിരുന്നു. കൊച്ചച്ഛൻ കൊടുത്ത റിപ്പോർട്ട്, വികാരിയച്ഛൻ സ്ഥലത്തുണ്ടായിരുന്നെങ്കിൽ, ചാവറയച്ചൻ സ്ഥലത്തുണ്ടായിരുന്നെങ്കിൽ ഈ സംഘർഷമുണ്ടാവുകയില്ലായിരുന്നു എന്നതാണ്. ഫലമോ, മേലധികാരികൾ പറഞ്ഞു, പള്ളിപ്പുറം പള്ളി വികാരി പള്ളി അതിർത്തി വിട്ട് പുറത്തു പോകാൻ പാടില്ല. മാന്നാനത്ത് ആശ്രമം പണി നടക്കുകയാണ്, മേൽനോട്ടം വഹിക്കേണ്ട ആളാണ്, പോകാതിരുന്നാൽ ബുദ്ധിമുട്ടാകും. പക്ഷെ മേലധികാരിയുടെ കൽപ്പന ആ അതുപോലെ അനുസരിച്ച് അദ്ദേഹം ആ പള്ളിപ്പുറം വികാരിയായിരുന്ന സമയത്ത് ആ അതിർത്തി വിട്ട് പോയിട്ടില്ല എന്നാണ് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ചാവറയച്ചനെ നമുക്ക് മാതൃകയാക്കാം. മേലധികാരികളെ, മെത്രാന്മാരെ, മാർപ്പാപ്പായെ ഒക്കെ അനുസരിക്കുന്നതിന്റെ ആ അനുസരണത്തിന്റെ മാതൃക നമുക്ക് സ്വന്തമാക്കാം. ആമേൻ.